ണ്ടാക്കി തരില്ലോ അത് നീ മതിലും ചാടി വരണ ചന്ദ്രൻ പോയിട്ടിപ്പോ വർഷം പഴഞ്ചു കഴിഞ്ഞേ കർക്കിടകം കഴിഞ്ഞ പതിനാറാവും അറിയില്ലേ എന്റെ അച്ഛൻറെ വലിയ കൂട്ടായിരുന്നു നിന്നോട് എന്തോ എന്താ നീ വാ ആ ഞാനേ ഒന്ന് ഷർട്ട് ഇട്ടിട്ട് വരാ ഷർട്ട് ഒന്നും വേണ്ട നീ വാ ഫസ്റ്റ് എന്നെ കുംഭംകുമാർ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരറിയു എനിക്ക് പണ്ടി കല്ലൂര് വാറ്റായിരുന്നേ അന്ന് ചാരായത്തിന് ഒരു രൂപ അമ്പത് പൈസ നിന്റെ അച്ഛൻ വരന്തരപ്പള്ളിയിൽ കൂപ്പിന്റെ പണിക്ക് പോകുമ്പോ എന്നും അവിടെ വന്ന് കൂടിയിട്ടേ പോവാറുള്ളൂ ആ ചന്ദ്രന്റെ മോനാണ് നീന്ന് ഞാൻ മനസ്സിലാക്കിയത് ദേ ഇപ്പ കുറച്ചു മുന്നാ നീയാകെ വളർന്നൂര്മാതിരി കാട്ടുപാക്കാനെ പോലെ ആയാലോടാ ചേട്ടാ വന്ന കാര്യം പറഞ്ഞേ കുപ്പിയവറാ എന്തു കുപ്പി എൻ്റെ കുപ്പിയൊന്നുമില്ല കുപ്പി നീ താത്തിയതാണെന്നും ഒരു കുപ്പി പോലും നീ വിറ്റില്ലാന്നും ഈ ചുറ്റുവടത്തൊക്കെ തിരക്കിയിട്ട ഞാനും ഇങ്ങോട്ട് വന്നത് മോനെ വിനു മുടകെ നിന്റെ പുറകിൽ എക്സൈസ് ഉണ്ട് സേഫായി കുപ്പിയും കച്ചവടാക്കി കാശും പോക്കല്ലിട്ട് പോവാമെന്നാണ് നീ കരുതിയേ നടക്കില്ല വിനു എക്സൈസ് നിന്നെ പൂട്ടും പക്ഷെ ഈ കുമാരേട്ടം വന്നത് വേറൊരു ഡീലായിട്ടാ കുപ്പി ഒന്നിന് അയ്യായിരം രൂപ ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാട്ടിണ്ടാ പുലിപ്പാറൾഡ് കിങ്സ് എത്ര എത്ര കുപ്പി ഉണ്ടാകും ഒരു മുപ്പത്തൊന്ന് കുപ്പി കാണും മുപ്പത് കുപ്പിക്ക് അയ്യായിരം രൂപ വച്ചും മുപ്പത് ലിറ്ററിന് ഒന്നര ലക്ഷം രൂപ പറ്റുമോ പറ്റുമോ കുപ്പി അങ്ങനെ എളുപ്പമെടുക്കാൻ പറ്റിയ സ്ഥലത്തല്ല പുറകിലാണ് എക്സൈസുണ്ട് എനിക്കൊരു സമയം വേണം ഇത് പതിനായിരം അഡ്വാൻസ് ബാക്കി കച്ചവടം നടന്നിട്ട് മനസ്സിലായാ കുമാരൻ്റെ ഡീലിംഗ്സൊക്കെ ഇങ്ങനെയാ സ്ട്രേറ്റ് ഫോർവേഡ് അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ട് വിളിക്കേ എന്താ എന്റെ മുന്നിലൊരു വഴി തെളിഞ്ഞു വന്നിട്ടുണ്ട് സംഗതി സെറ്റായ കുറച്ച് കാശിൻ്റെ കയ്യിൽ വരും കാശ് വന്നാൽ നമുക്ക് എവിടെയെങ്കിലും പോയി ചിരിക്കാം എന്താ ശരി നീ പേടിക്കൊന്നും വേണ്ട ധൈര്യമായിട്ട് ഇല്ലേ ഞാൻ കാര്യങ്ങളൊക്കെ തെറ്റിദ്ധരി എന്നെ വിളിക്കാം ഗ്ലാസ് ഒരു ഗ്ലാസ് അല്ല ഒരു ഗ്ലാസ് കുടിക്കണത് നല്ലതാ നല്ല ശോധന കിട്ടും കുടിച്ചോ

നിന്നെ നിന്നന്വേഷിച്ച് എല്ലാ വീട്ടിലും പോലീസുകാർ കയറി വരുന്നുണ്ട് അവരുടെ കയ്യിൽ അടിച്ചിരുന്ന നിന്റെ ഫോട്ടോ ഉണ്ട് കണ്ടപ്പോൾ തന്നെ നീയാന്ന് എനിക്ക് മനസ്സിലായി ഏതെങ്കിലും ഉണ്ടാ വിട്ടോട് കൂട്ടാ ഉറപ്പാണ് അളിയാ പണിയാട്ടാ നീ സാധനം എവിടെ താഴ്ത്തിയേ നീ എവിടെ താഴ്ത്തിയാലും ശരി ഒരു കാരണവശാലും പോലീസ് അവിടെ എത്തരുത് അതിന് നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് നീ ചെയ്തോ

സിഗരറ്റ് വിളിച്ചിട്ടേ കാട്ടു ഭയങ്കര ഒരു കാരണവശാലും പോലീസ് അവിടെ തരുത് അതിലും നിനക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് നീ ചേർന്നു വസന്തം തടഞ്ഞാൽ വർണ്ണത്തെ എതിർത്താൽ ഒരു പൂവ് പോലും പൂക്കൂല ഒരു ഏത്ത പോലും പഴുക്കൂല ഒരു പുത്തിരി പോലും കത്തൂല ഒരു കാലച്ച പോലും കേക്കൂല വസന്തം വരട്ടെ വർണ്ണങ്ങൾ വിരിയട്ടെ കവികൾ എഴുതട്ടെ പാട്ടുകൾ പാടട്ടെ ആ ഫോണിനടുത്ത് ആ ഷോമിയെ നീ അറിഞ്ഞ എന്ത് നമ്മുടെ വിനുനെ അപ്പൊ നീ അറിഞ്ഞില്ലേടാ നമ്മുടെ വിനുനെ കൊറോണയാ അവനും അവന്റെ അമ്മയും തമ്മിലുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് കാര്യം മനസ്സിലായത് പുറത്തു പറയാനുള്ള ഒന്നും വേണ്ടെന്ന് വെച്ചാൽ ഒത്തിക്കി തീർക്കാനുള്ള പരിപാടിയാ അത് ഇനിയിപ്പൊ പിള്ളാരൊക്കെ അറിഞ്ഞു ആരേലും എന്തേലും ഒക്കെ ചോദിച്ചു കഴിഞ്ഞാ

ആ പറടാ എടാ സാമ്പാറെ നീ അറിഞ്ഞു കൊറോണ കൊറോണ അടിയ ശോമിയ നമ്മടെ വിനുവിനു കൊറോണയാണെ നമ്മടെ സുമേഷ് ഇപ്പൊ തന്നെ വിളിച്ചിണ്ടായിരുന്നു അവൻ പറഞ്ഞതാ നീതാരോടും പറയാൻ നിക്കണ്ടാ ഞാൻ പറയലേ ശരി അളിയാ ആ നീ അറിഞ്ഞ നമ്മുടെ വിനുവിന് കൊറോണ കൊറോണ കൊറോണയാ കൊറോണ മാറാണ്ട ആ ആ ഷോപ്പ് തുറന്നോ ഈ വേണ്ടി പിന്നെ ഞാൻ നിന്നെ കാണാൻ വേണ്ടി അളിയ ഇന്നലെ എക്സൈസിലെ സാമ്പു സാറ് ജീപ്പോണ്ടാ വന്നിട്ടുണ്ടായി ആള് നിന്നെ പറ്റി നല്ലോണം ചോദിച്ചു എന്നാലും എന്റെ അളിയ നീ ആ കുപ്പി കുപ്പിയോടെ കൊണ്ടു താത്തിയേ എന്റെ പൊന്നു ഷെഡ് എന്റെ കുപ്പിയൊന്നും ഇല്ല നീ കഥ വേണ്ട അളിയാ എനിക്കെന്തായാലും വേണ്ട ഞാൻ ഞാനടിച്ച് ചവിട്ടിയാരെന്നറിയാലോ നാട്ടുകാര് നല്ല സീനാ ഒരു പെഗ് പോലും കൊടുക്കാത്താലും അന്മാരെല്ലാം നല്ല കട്ട കലിപ്പില കളിയാം നിന്നെ ഇട്ടുകൊടുക്കാൻ നല്ല ചാൻസ് ഉണ്ടേ ഞാൻ പറഞ്ഞേ ഉള്ളു എന്നാ ഞാൻ പോയി വണ്ടി പണി ആയിട്ട് കളയാ നാളെ രാവിലെ വണ്ടി കൊടുത്തില്ലെങ്കിൽ ആളെ കൊല്ലും ഞാനിവിടെ നാട്ടിലിണ്ടാ നീ എന്താ എന്താടി ഒന്നും പറയണ്ടാവേ ഒരൊന്നര പെഗരന്ന് അയാളുടെ തെങ്ങിന്റെ തടം ലിറ്റർ ഒന്നരല്ലിറ്ററിയാൻ തരും നീ നിന്റെ അടുത്താ വാടാ ഈ എത്താനുള്ളൊരു സമയം എനിക്ക് തന്നെ സാബുനെ എന്താണ് കളി പ്ലാവിന്റെ കമ്പ് വെട്ടിയേ പ്ലാവിന്റെ കൊമ്പാ ലാവിന്റെ വീട്ടിലൊരു എന്തില്ലേ രണ്ടാളും കൂടി കയറി എങ്ങോട്ട് പറ്റിയാ മതിയേട്ടാ ഡി വേറെ തോന്നുന്നുണ്ട് ഞാൻ കാണിച്ചാനുണ്ട് ഒന്നര പെഗ്ന്ന് വന്നിട്ട് ഏതൊന്നും തൊട്ടുണ്ടാക്കി നിൽക്കണി